അഖിലിന് പണ്ട് രാഷ്ട്രീയം ഉണ്ടായിരുന്നു, കുറച്ചു കാലം കോൺഗ്രസ് ആയിരുന്നു, പിന്നീട് BJP ആയി, പിന്നെ രാഷ്ട്രീയം അങ്ങ് നിർത്തി. യഥാർത്ഥത്തിൽ ഇപ്പോൾ രാഷ്ട്രീയം ഉണ്ടോ? ഏത് പാർട്ടിയോടൊപ്പം? കോൺഗ്രസ് അതിൻ്റെ ഇടയ്ക്ക് akhil kottarakkara മത്സരിക്കാൻ പോകുന്നു കേട്ടു. യഥാർത്ഥത്തിൽ എന്താണ് Akhil?
ചില കാര്യങ്ങൾ നമ്മൾ തമ്മിൽ ചില സാമ്യതകളുണ്ട്. അതായത് ഞാനൊരു ഭയങ്കര ദേശീയ ബോധമുള്ള ഒരാളാണ്. അൾട്ടിമേറ്റ്ലി ഒരു രാജ്യ ഒരു ഭാരതീയനാണ്. ഒരു ഭാരതീയൻ്റെ എല്ലാ അഹങ്കാരങ്ങളും സംസ്കാരത്തിൽ അഭിമാനിക്കുക, ഇതെല്ലാം നമ്മളുടെ ഉള്ളിലുണ്ട്. അപ്പം ഇതിന് കോട്ടം തട്ടുന്ന എന്ത് കാര്യങ്ങൾ എവിടെ കണ്ടാലും ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സംഖ്യയാവും. ഞാൻ ഭയങ്കര അമ്പലത്തിലൊന്നും പോകുന്ന ആളൊന്നുമല്ല. പക്ഷേ ശബരിമല പോലുള്ള വിഷയങ്ങളായിക്കോട്ടെ, ഷംസീർ പറഞ്ഞ ഗണപതി മിത്ത് ആയിക്കോട്ടെ, ഇത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ അവിടെയും സംഖ്യയായിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവിടെ സംഖ്യയാകുന്നു എന്ന് ചോദിച്ചാൽ പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ BJP ആയിരിക്കും ഇത്തരം വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത്, രാജ്യസ്നേഹം അല്ലെങ്കിൽ ദേശീയബോധം, സംസ്കാരബോധം.
അതെ
പക്ഷേ ഞാൻ അവരിൽ BJPയുടെ രാഷ്ട്രീയത്തോടല്ല നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. BJP ഉയർത്തിപ്പിടിക്കുന്ന ഇത്തരം ശരികളോട് ഞാൻ ചേർന്ന് നിന്ന് സംസാരിക്കും. ഇപ്പോൾ പൗരത്വ വിഷയം പ്രശ്നം വന്നു, ഞാൻ പൗരത്വ വിഷയത്തിന് BJPക്ക് അനുകൂലമായ നിലപാടെടുത്തത്. കാരണം ഞാനത് വിഷയം പഠിച്ച് മനസ്സിലാക്കിയിടത്തോളം ഈ രാജ്യത്തെ ഒരു മുസ്ലിമിനെ ദോഷകരമായി ബാധിക്കത്തില്ല. ദോഷകരമായി ബാധിച്ചാൽ 100% അവർക്ക് അനുകൂലമായിട്ട് നിൽക്കാം.
അതെ, എന്റെയൊക്കെ സ്റ്റാൻഡ് അത് തന്നെ.
പക്ഷേ അതെ, അപ്പോൾ ദോഷകരമല്ല, അത് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇതിനെ മുതലെടുക്കുന്നവരോട് നമ്മൾ പറയണം, ദയവ് ചെയ്ത് തമ്മിലടിക്കുന്നത് പ്രശ്നമില്ല. ഇപ്പം വർഷം 6 കഴിഞ്ഞു, ആരും പുറത്തായിട്ടൊന്നുമില്ല, നാളെയും ആരും പുറത്താവാൻ പോകുന്നില്ല.
അതെ, ഇതൊക്കെ ഇത് തന്നെയായിരുന്നു എന്റെയൊക്കെ നിലപാടും.
പക്ഷേ നമ്മൾ ഇങ്ങനെ ഇത്തരം വിഷയങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ സംഖ്യയാവുന്നു. ഈ ദേശീയബോധം ഉള്ളതും സംസ്കാരബോധമൊക്കെ ഉണ്ടായിരുന്നൊരു രാഷ്ട്രീയ പാർട്ടിയും ഇച്ചിരി ജനാധിപത്യ ബോധവും അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉള്ളൊരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. പിന്നെ ഈ രാജ്യത്ത് ഇത്രയും ദുർബലപ്പെട്ടു പോയി. നമ്മൾ എപ്പോഴും നമ്മളെ പോലത്തെ ഒരു ശബ്ദം പ്രതിപക്ഷത്തിനൊപ്പമല്ലേ നിൽക്കേണ്ടത്.
അതെ അതെ
ഷാജേട്ടൻ പലപ്പോഴും പ്രതിപക്ഷത്തിനുണ്ട്, നിങ്ങൾ സംസാരിക്കുന്ന പ്രതിപക്ഷ സ്വരമായിട്ടാണ്, അല്ലാതെ അധികാരത്തിൻ്റെ അംഗീകാരം നിങ്ങൾക്ക് പിണറായി വിജയനെ സൂചിപ്പിച്ചാൽ മതി, ജീവിക്കാൻ ഏറ്റവും അടിപൊളിയായിരുന്നു.
അതെ, അതെ, എന്താ സുഖമായിരുന്നു
ഞാനും അങ്ങനെ ചിന്തിച്ചത്. കോൺഗ്രസ് പാർട്ടി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സിന് ഇപ്പുറത്ത് നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ആരെങ്കിലും നമ്മുടെ ശബ്ദം കേൾക്കുന്നെങ്കിൽ ആ പാർട്ടിക്ക് വേണ്ടി, ആ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളെയും അല്ല കേട്ടോ, അവരുടെ നമ്മൾക്ക് ശക്തമായി എതിർക്കേണ്ട പല വിഷയങ്ങളുണ്ട്. അതിനെ എതിർത്തുകൊണ്ട് തന്നെ എന്നാൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം തിരിച്ചു വരത്തക്ക രീതിയിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയർത്തുന്നതോടൊപ്പം തന്നെ ഇപ്പുറത്ത് ദേശീയബോധം തന്നെയാണ് എല്ലാ കാലത്തും ഞാൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പം ഒരു പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ പഴയ കോൺഗ്രസ് ആണെങ്കിൽ അഭിമാനത്തോടെ കോൺഗ്രസ് ആണെന്ന് പറയാം. ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് ആ കാലത്തെ കോൺഗ്രസ് ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തെല്ലാം വരും. പക്ഷേ ഇന്ന് രാഷ്ട്രീയത്തിനകത്ത് മതത്തിന്റെ പ്രസരിപ്പ് കൂടിപ്പോയി. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഈ മതത്തോടുള്ള സെറ്റിൽമെന്റ് രാഷ്ട്രീയം വന്നു കഴിഞ്ഞു. പലരും അഭിപ്രായം പറയാൻ ഭയന്നു തുടങ്ങി.
ഭയക്കുന്നു.
രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനരാഷ്ട്രത്തിനൊപ്പം നിൽക്കുക, ശബ്ദിക്കാൻ കഴിയാത്ത ജനത്തിന് വേണ്ടിയിട്ട് നമ്മളാൽ കഴിയാവുന്ന ശബ്ദം ഉയർത്തുക, ഇതൊക്കെയാണ് രാഷ്ട്രീയം. നിലവിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടില്ല. ഇനി ആവാൻ ഉദ്ദേശം ഉണ്ടോയെന്ന് വെച്ചാൽ ഇപ്പോഴും കൺഫ്യൂഷനിലാണ്, വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ മാത്രം നിൽക്കുകയാണ്. അതാണ് രാഷ്ട്രീയം. ഞാനൊരു ഭയങ്കര കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്. രാഷ്ട്രീയം എന്ന് വെച്ചാൽ വളരെ ഒറ്റ ഉത്തരവാദിത്തമാണ്. ഒരു സ്ട്രോങ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് പിണറായി വിരുദ്ധൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഞാൻ.
സെയിം. അതാണ് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ തമ്മിൽ സമാനതയുള്ളത്. ഒരു സ്ട്രോങ് പിണറായി വിരുദ്ധൻ.